അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ ലാസ്റ്റത്തെ ടാസ്ക്, ഇന്നത്തെ ലാസ്റ്റത്തെ ടാസ്ക് ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുന്ന ശ്രീതുവും അതേപോലെ തന്നെ ഋഷിയുമാണ്. അപ്പോൾ നമ്മുടെ ശ്രീതു ശ്രീതുവിനെ പഠിപ്പിച്ചത് ടങ് ട്വിസ്റ്റർ നമ്മൾ പഠിപ്പിച്ചത് നമ്മുടെ നന്ദനയാണ്. നന്ദനയാണ് ശ്രീതുവിനെ സഹായിച്ചത്. നന്ദന ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ശ്രീതു ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് നന്ദനേൻ്റെ അടുത്ത്. ശ്രീതു അത് പറഞ്ഞ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും അവിടെ മിണ്ടാണ്ടിരിക്കുമ്പോഴും ശ്രീതു അത് കറക്റ്റായിട്ട് പറഞ്ഞ് പറഞ്ഞ് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദന പറ നന്ദനയാണ് പഠിപ്പിച്ചു കൊടുത്തത്. ഈ ടാസ്കിൽ വിജയിക്കാൻ ശ്രീതു വിജയിക്കാനുള്ള ഒരു കാരണം നന്ദനയും തന്നെയാണ്. കാരണം നന്ദനയാണ് ശ്രീതുവിനെ അതൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്. പിന്നെ ടാസ്ക് വിജയിച്ചാൽ ശ്രീതുവിൻ്റെ മിടുക്ക് തന്നെയാണ്. ശ്രീതു അത്രയും കോൺഫിഡൻ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് അത് പറഞ്ഞത്. എല്ലാവരെയും ഞെട്ടിപ്പിച്ച് കളഞ്ഞു. കാരണം ജാസ്മിനൊക്കെ ഞെട്ടിത്തരിച്ച് കോരിത്തരിച്ച് നിൽക്കുകയായിരുന്നു. കാരണം ശ്രീതു അത് കറക്റ്റായിട്ട് പറയുന്ന ആരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പലരും പലതും പറഞ്ഞ് തെറ്റിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ശ്രീതുവാണ് അത് കറക്റ്റായിട്ട് പറഞ്ഞത്. ലാംഗ്വേജ് വേറെ പ്രശ്നമുള്ള ശ്രീതു അത്രയും ഫ്ലുവൻ്റായിട്ട് ആ മലയാളത്തിൽ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാസ് തന്നെയാണ്. ശ്രീതു കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ടാസ്കിൽ വിജയിച്ചത്. ശ്രീതുവിൻ്റെ കഠിന പ്രയത്നം കൊണ്ട് തന്നെയാണ് വിജയിച്ചത്. കാരണം അത് കാണാതെ പഠിച്ച് പഠിച്ച് പഠിച്ചതും കൊണ്ടാണ് കറക്റ്റായിട്ട് പറയാൻ പറ്റിയത്. പലരും പലതും പറഞ്ഞപ്പോഴും ഗെയിം കളിക്കണ്ട എന്ന് പറഞ്ഞപ്പോഴും ശ്രീതു ഒറ്റ കാര്യം മാത്രം പറഞ്ഞുള്ളൂ, നമുക്ക് പറഞ്ഞ് അറിഞ്ഞില്ലെങ്കിലും നമ്മളത് ശ്രമിക്കുക, നമുക്ക് പറയാൻ പറ്റുന്ന നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകണം, നമ്മളത് പറഞ്ഞാൽ നമ്മൾ ആ ഗെയിമിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്നാണ് ശ്രീതു പറഞ്ഞത്.